തമിഴ്നാട്ടിലെ തിരുവായൂരിലുണ്ടായ വാഹനാപകടത്തിൽ നാല് മലയാളികൾക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് പോയ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച ഒമ്നി വാനും സർക്കാർ ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ ആറ് മണിയോടെയായിരുന്നു അപകടം. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, തിരുവനന്തപുരത്തുകാരാണ്, VELANKANNI തീർത്ഥയാത്രയ്ക്ക് പോയവരാണ്. വിവരങ്ങൾ.
ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്ത് പട്ടത്ത് നാലുപേരടങ്ങുന്ന മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയും ഒരു ദാരുണമായ സംഭവം ഉണ്ടായി. അതിലൊരു മരണവാർത്ത റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് തിരുവനന്തപുരം സ്വദേശികളായ നാല് പേർ തമിഴ്നാട്ടിൽ അപകടത്തിൽ മരണപ്പെട്ട വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. തമിഴ്നാട് തിരുവാരൂരിലാണ് വാഹനാപകടം ഉണ്ടാകുന്നത്. നാല് മലയാളികളാണ് ഈ അപകടത്തിൽ മരിച്ചതായിട്ടാണ് തമിഴ്നാട് പോലീസ് ഇപ്പോൾ kerala പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ഒമ്നി വാനും ബസും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് എന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. തമിഴ്നാട് ആർ ടി സിയുടെ വാഹനമാണ് ഈ ഒമ്നി വാഹനമായി കൂട്ടിയിടിച്ചത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരം ബാലരാമപുരം നെല്ലിമൂട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ട് മരിച്ച നാലു പേരും എന്നുള്ളതാണ്. മൂന്ന് പേർക്ക് പരിക്കേറ്റതായിട്ടുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഇന്ന് രാവിലെ ആറരയോട് ആറു മണിയോട് കൂടിയാണ് തമിഴ്നാട് തിരുവാരൂർ തിരുത്തുറൈ പൂണ്ടിയിൽ അപകടമുണ്ടാകുന്നത്. നെയ്യാറ്റിൻകര കാഞ്ഞിരംകുളം നെല്ലിമൂട് സ്വദേശികളായ രാജിനാഥ്, രാജേഷ്, സജിത്ത്, രാഹുൽ എന്നിവരാണ് ഈ അപകടത്തിൽ മരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ റെജിനസ്, ഷാഫി, സുനിൽ എന്നിവർ ഗുരുതരമായി പരിക്കേറ്റ് തമിഴ്നാട്ടിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതും അറിയിക്കുന്നുണ്ട്. ഇടയൂർ പോലീസാണ് ഈ സംഭവം kerala പോലീസിനെ അറിയിക്കുന്നത്. ഇടയൂർ പോലീസ് തന്നെ ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. മറ്റ് ഇവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ച ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നുള്ളതാണ് അറിയുന്നത്. ആരുടെ അശ്രദ്ധയാണ് ഇത്തരത്തിലൊരു ഗുരുതര അപകടത്തിനും ഒപ്പം തന്നെ നാലുപേരുടെ മരണത്തിനും ഇടയാക്കിയ സംഭവത്തിന് കാരണം എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഈ ഒമിനി വാനിലെ യാത്രക്കാർ, ആ വാഹനം ഓടിച്ചിരുന്ന വ്യക്തി ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. പക്ഷേ സ്ഥിരീകരിച്ചിട്ടില്ല. മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടമാണോ, അതായത് കെ എസ് ആർ ഈ K S R T C വാഹനത്തിന്റെ ഭാഗത്ത് നിന്ന്, ക്ഷമിക്കണം, തമിഴ്നാട് ആർ ടി സിയുടെ വാഹനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ അപകടമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. വേളാങ്കണ്ണിയിലേക്ക് തീർത്ഥയാത്ര പോയ സംഘമാണ് ഈ അപകടത്തിൽപ്പെട്ടതും നാല് മരണങ്ങൾ ഇപ്പൊ ഈ അപകട അപകടത്തെ തുടർന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. കൃഷ്ണരാജ്.
ശരി ശാലിനി, ഈ നെയ്യാറ്റിൻകരയിൽ നിന്ന് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എടുക്കുമല്ലോ. വിവരങ്ങൾ നൽകിയത് ശാലിനി.